നല്ല അടിപൊളി ഒരു എപ്പിസോഡാണ് ഇപ്പോൾ കഴിഞ്ഞത്. ലൈവാണ് കേട്ടോ, എപ്പിസോഡല്ല ലൈവായിരുന്നു. അതിനകത്ത് രണ്ട് ടീമായിട്ട് തിരിച്ച് ഒരു ടാസ്ക് കൊടുത്തിരിക്കുമായിരുന്നു. അതിനകത്ത് ടീം ബിയിൽ അഭിലാഷ്, ആര്യൻ, അക്ബർ, അനുമോള്, പിന്നെ നെവിൻ, ആദില, സരിക, അനീഷ്, ഇത്രയും പേരായിരുന്നു ടീം ബിയിലുണ്ടായിരുന്നത്. ടീം എയിലുള്ളത് അപ്പാനി, ഷാനവാസ്, ഒനിയൽ, ജിസേൽ, രേണു, സരിക, സരിക്ക ആണ് കേട്ടോ, സരിക, പിന്നെ നോറ, ശൈത്യ, ബിന്നി, ഇത്രയും പേരായിരുന്നു രണ്ട് ടീമിലായിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് ടാസ്ക് നടന്നത് എന്തൊക്കെയോ പാത്രത്തിൽ biggboss നിറച്ച് വെച്ചിട്ട് അത് ഇവർ ലാസ്റ്റ് കുടിച്ചിട്ടൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര ഉപ്പായിരുന്നു, ഇതെങ്ങനെ കുടിച്ചെന്നൊക്കെ യാതൊരു എക്സ്പ്രഷനും ഇല്ലാണ്ട് ഇത് കുടിക്കണം, അതായിരുന്നു ടാസ്ക്. കഴിക്കണം, എന്താന്ന് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ കഴിക്കണം. അത് ഓപ്പോസിറ്റ് ടീമിൽ അവർ ഗസ് ചെയ്ത് പറയണം ഇത് എങ്ങനെയാണ് കഴിക്കാൻ നല്ലതാണോ, യമ്മി, യോക്ക്, അങ്ങനെ രണ്ട് ഓപ്ഷനാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കറക്റ്റായിട്ട് പറഞ്ഞത് ഷാനവാസിൻ്റെ ടീം അംഗങ്ങളായ ടീം എ ആയിരുന്നു. അവർക്ക് 5 പോയിന്റ് ആണെന്ന് തോന്നുന്നു, 5 or 6 point നേടി അവർ വിന്നായിട്ടുണ്ട്. മറ്റേവർ ഗസ് ചെയ്തത് പലതും തെറ്റായിരുന്നു. അവസാനം അനീഷ് എന്നേച്ച് ഇവരുടെ ആഹ്ലാദ പ്രകടനത്തിന് മുൻപിൽ അനീഷ് എന്നേച്ച് പറഞ്ഞു, ജയം, തോൽവി വിജയത്തിൻ്റെ ജയമാണെന്നും പറഞ്ഞ്, അറിയാമല്ലോ അനീഷ് എങ്ങനെയായിരിക്കും പറയുന്നത്, അങ്ങനെ കുറേ കിടന്ന് പറഞ്ഞു. എന്തായാലും എല്ലാവരും ഇപ്പോൾ അവരുടെ ലിവിങ് ഏരിയയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി biggboss അനൗൺസ് ചെയ്യും. അനൗൺസ് ചെയ്യുമ്പം ടീം എ വിന്നർ.